നമസ്കാരം. ഇന്ന് രാവിലെ ആറ് മണിക്ക് പള്ളഞ്ചി പുഴയിൽ നടന്ന കാർ അപകടത്തിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഈ കാണുന്നതാണ് കൈവരിയില്ലാത്ത പാലം. ഈ കൈവരിയില്ലാത്ത പാലത്തിൻ്റെ മുകളിൽ വെള്ളം, ശക്തമായ മഴ വന്നതിന് വെള്ളം കടപുഴകി ഒഴുകുകയാണ്. ആ റോ പാലം പോലും കാണാൻ കാണാൻ സാധിക്കുന്നില്ല. എന്നിട്ട് പോലും ആ രണ്ട് പേര് അവരെ ഷിഫ്റ്റ് കാറിൽ അതിലെ പാലത്തിൻ്റെ മുകളിലൂടെ ഇപ്പുറം വശത്തേക്ക് വരാൻ ശ്രമിക്കുമ്പോഴാണ് കാറ് ഒഴുകി ഒഴുക്കിൽപ്പെട്ട് പോയത്. കാറ് കൃത്യം ലെവലിൽ ഒഴുക്കിൽപ്പെട്ടതിനാൽ അവർ അവർ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും ഫയർഫോഴ്സും നാട്ടുകാരെല്ലാം വന്ന് രക്ഷപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്. എന്നാൽ ഇതാണ് കാറ് വെള്ളത്തിൻ്റെ അടിവശത്തേക്ക് പോയത് ഈ കാണുന്നത്. അവിടുത്തെ നാട്ടുകാരും ഫയർഫോഴ്സ് ജീവനക്കാരും കൂടി ആ കാറിനെ കാറിലുണ്ടായ രണ്ട് പേര് അവിടെ ഒരു മരത്തിൽ തങ്ങി നിൽക്കുകയും അവിടത്തേക്ക് ആ ജീവൻ രക്ഷാ സാധനങ്ങൾ എറിഞ്ഞു കൊടുക്കുകയും അവിടുന്ന് രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉണ്ടോ, രണ്ടുപേരവിടെ മരത്തിൽ പിടിച്ച് നിൽക്കുകയാണ്. അവിടുന്ന് കയറിട്ട് വലിച്ച് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമ ഫലമായി ആ രണ്ട് ആൾക്കാരെയും രക്ഷപ്പെടുത്തുകയാണ്. പിന്നീട് ജെ സി ബി എല്ലാം വന്ന് നാട്ടുകാരും ചേർന്ന് ആ കാറിനെ എടുത്ത് പുറത്തെടുക്കുകയും ജെ സി ബി ഉപയോഗിച്ച് കാറിനെ പുറത്തെടുക്കുകയും ചെയ്തു.
ആള് കുറേ ഉണ്ട്, പേടിക്കണ്ട.
ഇത്രയും വലിയ ഒഴുക്കുള്ള ഈ ഒരു പാലത്തിൻ്റെ മുകളിലൂടെ യാത്ര ചെയ്യാൻ അവർക്ക് എങ്ങനെ തോന്നിയെന്ന് നാട്ടുകാർക്ക് പോലും അത്ഭുതം തോന്നിക്കുന്നതാണ്.
വലിക്കണ്ട, വലിക്കണ്ടാലോ.
അത്രയും വലിയ കുത്തൊഴുക്കാണ് ആ പുഴയിൽ കാണുന്നത്. ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം അവർ ഈ നാട്ടിൽ ഉള്ള ആളല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവർ അമ്പലത്ത അമ്പലത്തറ ഭാഗത്തുനിന്ന് വന്നവരാണെന്ന് അറിയാൻ കഴിഞ്ഞത്.
ഈ വഴിയിലൂടെ ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത് വളരെ കുറവാണ്. ഇപ്പോൾ അപ്പുറത്ത് പള്ളഞ്ചി കാട്ടിപ്പാറ വശത്ത് പുതിയ പാലം പണിതതിനാൽ ഏകദേശം മിക്ക വണ്ടികളും ആ വഴിയാണ് പോകാറ്. ആ വഴിയെക്കുറിച്ച് ഇവർക്ക് അറിയാത്തത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഈ വഴിയിലൂടെ ഇവർ വന്നത്. ന്യൂസിലെല്ലാം പറയുന്നത് ഇവർ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് വന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയുന്നു. പക്ഷേ ഇത്ര വലിയ കുത്തൊഴുക്കുള്ള ഈ ഒരു പാലത്തിലൂടെ, അതും കൈവരിയില്ലാത്തൊരു പാലം, എന്നിട്ടും പോലും അവർ അതിൽ കൂടെ എന്ത് ധൈര്യത്തിൽ വന്നു എന്നാണ് നാട്ടുകാരുടെ അതിശയം.
പഠിച്ചോ, രക്ഷപ്പെടുത്തി.
അവസാന നിമിഷം അവർ രണ്ടുപേരെ രക്ഷിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്ന ദൃശ്യമാണ് കാണുന്നത്. ഫയർഫോഴ്സും നാട്ടുകാരും കൂടി രണ്ടുപേരെ രക്ഷിച്ച് കരയിലേക്ക് എത്തിക്കുന്നു.
അതാ മുങ്ങീന്, നല്ലോണം മുങ്ങീന്.
രണ്ടുപേരും രക്ഷിക്കാൻ നാട്ടുകാരും ഫയർഫോഴ്സ് ജീവനക്കാരും എടുത്ത ആ പ്രവൃത്തി നാടിനെ തന്നെ അഭിനന്ദനം അറിയിക്കുന്നു.